അർജുൻ മനസ്സിൽ ചിന്തിച്ചു. നീ എന്തിനാ ആ പാപ്പരായ മഹാദേവന്റെ മോളെ കെട്ടി നിന്റെ ലൈഫ് വേസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ രാത്രി ആ ഫംഗ്ഷനിൽ നിനക്കുണ്ടായ അപമാനത്തെക്കുറിച്ച് എനിക്കറിയാം. നിന്റെ തെറ്റല്ലാഞ്ഞിട്ടും നീ എന്തിനാ അതെല്ലാം ഏറ്റുപറഞ്ഞ് ഒരു പാവത്താനായി നിന്നത്? രാഹുലിന്റെ ഫാമിലിയും നിന്റെ സോക്കോൾഡ് ഇൻലോസിന്റെ ഫാമിലിയുമൊക്കെ നീ ആരാണെന്ന് അറിഞ്ഞാൽ നിന്റെ കാൽ ചുവട്ടിൽ വന്നിരിക്കും. നിന്റെ സെർവൻസ് ആവാൻ പോലും ക്വാളിഫിക്കേഷൻ ഇല്ല അവർക്കൊന്നും. ഇത് നിനക്കും അറിയാം. എന്നിട്ടും എന്തിനാ നീ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അർജുൻ? കാർത്തികേയൻ ചോദിച്ചു. അച്ഛൻ തന്നെ ഇമോഷണലായി ട്രാക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാനാണ് ഇതൊക്കെ പറയുന്നതെന്ന് മനസ്സിലാക്കിയ അർജുൻ അയാൾക്ക് മറുപടി നൽകാൻ കൂട്ടാക്കിയില്ല. നീ ഇപ്പോഴും ചെറുപ്പമാണ്. നിനക്ക് മുന്നിൽ ഇനിയും ഒരുപാട് ജീവിതമുണ്ട്. നീ എന്നെ വല്ലാതെ വെറുക്കുന്നുവെന്ന് എനിക്കറിയാം. നിന്നോടും നിന്റെ അമ്മയോടും ഞാൻ ചെയ്തത് അന്യായം തന്നെയാണ്. പക്ഷേ അതിലെനിക്ക് എന്റേതായ ശരികളുണ്ടായിരുന്നു. എന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെ തന്നെയാവും ചെയ്തിരിക്കുക. കയ്യിലുള്ള അധികാരവും അവകാശവും ആരും ആർക്കും വേണ്ടി വിട്ടുകളയാറില്ല Arjun. Powerful people can make their places more powerful. It's your time to be more powerful, Karthikeyan ഗൗരവത്തോടെ പറഞ്ഞു. അയാളുടെ വാക്കുകൾ കേട്ട് അവന് വളരെയധികം ദേഷ്യം തോന്നി. ഇത്രയൊക്കെ ചെയ്തിട്ടും കുറ്റബോധത്തിന്റെ ലാഞ്ചന പോലുമില്ലാത്ത അയാളെ അവൻ അവജ്ഞയോടെ നോക്കി. ഒരു ദിവസം ഞാൻ മുത്തശ്ശനെ കാണാൻ വരും. അതല്ലാതെ ഒരിക്കലും നിങ്ങളുമായോ നിങ്ങളുടെ കുടുംബമായോ എനിക്ക് യാതൊരു ബന്ധവുമുണ്ടാകില്ല. നിങ്ങളുടെ അനന്തരാവകാശി എന്നൊരു പട്ടം എനിക്ക് വേണ്ട, അർജുൻ തീർത്തും പറഞ്ഞു. കാർത്തികേയൻ മകനെ രൂക്ഷമായി നോക്കി. ശരി, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അന്തിമ തീരുമാനം നിന്റേതാണ്. എന്നെങ്കിലും നിന്റെ മനസ്സ് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞ് കാർത്തികേയൻ അവിടെ നിന്നിറങ്ങി. അർജുനെ തന്റെ പ്രലോഭനത്തിൽ വീഴ്ത്താമെന്ന തന്റെ ചിന്ത തെറ്റായിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലായി. അർജുൻ അയാൾ പോകുന്നത് കുറച്ചു സമയം നോക്കി നിന്നു. എന്നിട്ട് അവിടെ നിന്നും രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസ് ലക്ഷ്യമാക്കി ഇറങ്ങി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒന്നാണ് രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസ്. കുറച്ചു സമയത്തിനുള്ളിൽ 50 നിലയുള്ള അവരുടെ പടുകൂറ്റൻ ഓഫീസിനു മുന്നിൽ അർജുൻ വന്നിറങ്ങി. ഒന്ന് നോക്കിയ ശേഷം അകത്ത് കയറി റിസപ്ഷനിലേക്ക് പോയി. Hi, good morning sir, how can I help you? അർജുനെ കണ്ടതും റിസപ്ഷനിസ്റ്റ് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അർജുൻ അത് പറഞ്ഞതും റിസപ്ഷനിസ്റ്റ് അവനെ അടിമുടി നോക്കി. കാരണം അവനൊരു സാധാരണക്കാരന്റെ വേഷവിധാനത്തിലാണ് വന്നത്. നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ സാർ? അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ മിസ്റ്റർ വീരേന്ദ്രൻ വർമ്മയുടെ സുഹൃത്താണ്. എന്റെ പേര് അർജുൻ. നിങ്ങൾ ഈ കാര്യം MDയെ ഒന്ന് അറിയിച്ചാൽ മതി, അർജുൻ ശാന്തമായി പറഞ്ഞു. റിസപ്ഷനിസ്റ്റ് മാനേജിംഗ് ഡയറക്ടർ അഭിഷേക് വർമ്മയെ ഫോണിൽ വിളിച്ചു. അഭിഷേകിന്റെ PA ആണ് ഫോൺ എടുത്തത്. അഭിഷേക് സാറിനെ കാണാൻ അർജുൻ എന്നു പേരുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ മിസ്റ്റർ വീരേന്ദ്രവർമ്മയുടെ സുഹൃത്താണെന്ന് പറയാൻ പറഞ്ഞു. റിസപ്ഷനിസ്റ്റ് അയാളോട് പറഞ്ഞു. Okay, I will inform. അയാൾ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അഭിഷേകിന്റെ ക്യാബിനിലേക്ക് ചെന്നു.
അഭിഷേക് എന്താണെന്ന മട്ടിൽ നോക്കിയതും, സാറിനെ കാണാൻ ഒരാൾ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടില്ല, പക്ഷെ അയാൾ മിസ്റ്റർ വീരേന്ദ്രവർമ്മയുടെ സുഹൃത്താണ് എന്ന് പറയാൻ പറഞ്ഞു, PA പറഞ്ഞു. വീരേന്ദ്രൻ വർമ്മ? ആ പേര് കേട്ടപ്പോൾ അഭിഷേക് ഒന്ന് ഞെട്ടി. തന്റെ മുത്തശ്ശന്റെ യഥാർത്ഥ പേരായിരുന്നു അത്. എല്ലാവരും മുത്തശ്ശനെ മിസ്റ്റർ വർമ്മ എന്നാണ് സംബോധന ചെയ്തിരുന്നത്. മുഴുവൻ പേര് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. Ask him to meet me in the cabin, Abhishek പറഞ്ഞു. PA റിസപ്ഷനിസ്റ്റിനെ വിളിച്ച് അർജുനെ അഭിഷേകിന്റെ ക്യാബിനിലേക്ക് അയക്കാൻ പറഞ്ഞു. അർജുൻ ശാന്തനായി അഭിഷേകിന്റെ ക്യാബിനിൽ ചെന്ന് മുന്നിലെ കസേരയിൽ പോയിരുന്നു. അഭിഷേക് അവനെ ബഹുമാനത്തോടെ നോക്കി. ആക്ച്വലി താങ്കൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അവൻ അർജുനോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ സമാധാനമായി ചിരിച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്നും ആ പഴയ ഗോൾഡ് കോയിനെടുത്ത് അഭിഷേകിന്റെ മുന്നിൽ വെച്ചു. അത് കണ്ട് അഭിഷേക് ഒന്ന് ഞെട്ടി. വർമ്മ കുടുംബത്തിലെ അംഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു അമൂല്യമായ ടോക്കണാണിത്. ആ കോയിൻ കുടുംബത്തിലെ ആളുകളുടെ പ്രാധാന്യത്തെ കാണിക്കുന്നു. അഭിഷേക് അവന്റെ കുട്ടിക്കാലത്ത് അച്ഛന്റെ കയ്യിൽ അത്തരമൊരു കോയിൻ കണ്ടിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് അത് വീണ്ടും കാണുന്നത്. എന്നാൽ അച്ഛന്റെ കയ്യിലുണ്ടായ കോയിനേക്കാൾ മൂല്യമുള്ളതാണ് ഇതെന്ന് അവന് മനസ്സിലായി. ഞാൻ ഞങ്ങളുടെ ഫാമിലി വക്കീലിനെ വിളിക്കാം, അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും, അഭിഷേക് പറഞ്ഞു. അഭിഷേക് ഉടൻ തന്നെ തന്റെ അഡ്വക്കേറ്റ് ജോസഫിനെ ഫോണിൽ വിളിച്ചു. പെട്ടെന്ന് തന്നെ നരച്ച മുടിയുള്ള മധ്യവയസ്കനായ ജോസഫ് അഭിഷേകിന്റെ ക്യാബിനിലേക്ക് വന്നു. വരുന്നതിനിടയിൽ അർജുനെ അയാൾ അടിമുടി നോക്കി. അർജുന്റെ കയ്യിൽ നിന്നും ആ ടോക്കൺ വാങ്ങി തിരിച്ചും മറിച്ചും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അതിനിടയിൽ സംശയത്തോടെ അർജുനെ നോക്കുന്നുമുണ്ടായിരുന്നു. എന്താ നിന്റെ പേര്? ജോസഫ് ചോദിച്ചു. അർജുൻ സൈരന്ധ്രി, അവൻ സൗമ്യമായി പറഞ്ഞു. അത് കേട്ടയുടനെ ജോസഫ് ഒന്ന് ഞെട്ടുകയും അവനെ ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. അർജുനിനെ ജോസഫ് ആക്രമിക്കുന്നത് കണ്ട് അഭിഷേക് ഞെട്ടിപ്പോയി. ജോസഫ് ഇത്തരത്തിൽ പ്രതികരിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യം ഒന്ന് പതറിയെങ്കിലും അർജുനനും ശക്തമായി പോരാടി. കുറച്ചു കഴിഞ്ഞതും തളർന്ന ജോസഫ് പിൻവാങ്ങി അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. അർജുനും ശാന്തമായി ചിരിച്ചുകൊണ്ട് സീറ്റിൽ വന്നിരുന്നു. അർജുൻ, I am sorry. ഞാൻ നിന്റെ ശക്തിയൊന്ന് പരീക്ഷിച്ചതാ. പക്ഷെ എന്നെക്കൊണ്ട് അളക്കാൻ പറ്റുന്നതല്ല അത് എന്ന് എനിക്ക് മനസ്സിലായി. നീ ശരിക്കും വീരേന്ദ്രൻ സാറിന്റെ ശിഷ്യൻ തന്നെയാ. ഇനി പറയേ, ഞാൻ നിന്നെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? ഈ കോയിൻ കയ്യിലുള്ള നീ ആഗ്രഹിക്കുകയാണെങ്കിൽ നിനക്ക് ഇപ്പൊ വേണമെങ്കിൽ രാജമന്ദിര ഗ്രൂപ്പ് സ്വന്തം പേരിലാക്കാം. മറുചോദ്യം പോലും ഇല്ലാതെ നിന്റെ പേരിൽ ഈ കാണുന്നതെല്ലാം എഴുതിത്തരാൻ ഇവിടുള്ളവർ ബാധ്യസ്ഥരാണ്, ജോസഫ് പറഞ്ഞു. ഇരുവരുടെയും സംസാരം കേട്ടു നിൽക്കുകയായിരുന്ന അഭിഷേക് ആദ്യമൊന്നും ഭയന്നുപോയെങ്കിലും ഇപ്പോ അവന് കുറച്ച് ആശ്വാസം തോന്നി. ഈ പ്രോപ്പർട്ടികളിൽ എനിക്കിപ്പോ താല്പര്യമില്ല. ഞാൻ പറയുമ്പോ എനിക്ക് വേണ്ടത് ചെയ്തു തന്നാൽ മതി, അർജുൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അഭിഷേക് ചോദിച്ചു. ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസ് അറിയാമോ? അർജുൻ ചോദിച്ചു.
ആ യെസ്, അറിയാം. അഭിഷേകിന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അർജുൻ വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയതും അവന്റെ മൊബൈൽ റിംഗ് ചെയ്തു. എടുത്തു നോക്കിയതും രേണുകയുടെ പേർ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. അർജുൻ, ഇന്നത്തോടെ എല്ലാം ഞാൻ അവസാനിപ്പിക്കും. എന്റെ മോളെ നീ ഡിവോഴ്സ് ചെയ്യണം. അതിനാവശ്യമായ പേപ്പറുകൾ എല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഉടനെ തന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വന്ന് അതിൽ സൈൻ ചെയ്യണം. രേണുക ഫോണിലൂടെ അലറുകയായിരുന്നു. സിറ്റി ഹോസ്പിറ്റലോ? അവിടെ എന്താ? എന്തുപറ്റി? അർജുൻ അക്ഷമനായി ചോദിച്ചു. എന്റെ മോളും അവളുടെ അച്ഛനും കൂടി ഫാക്ടറിയിൽ പോയതാണ്. അവിടെയുള്ള നന്ദിയില്ലാത്ത തൊഴിലാളികൾ അവർക്ക് ശമ്പളം നൽകുന്നില്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആക്രമിച്ചു. അവർക്കിടയിൽപ്പെട്ട് പാവം എന്റെ മോൾ ബോധം കെട്ടു വീണു. എല്ലാം എല്ലാം നീ കാരണമാണ്. നീ മുൻപേ അവളെ ഡിവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ ഗൗതം ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും ഇത്രത്തോളം എത്തിക്കില്ലായിരുന്നു. ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, എന്റെ മോളുടെ ജീവിതത്തിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോ. ഞങ്ങൾക്ക് ഇനിയെങ്കിലും സമാധാനമായി ജീവിക്കണം. രേണുക ദേഷ്യത്തോടെ പറഞ്ഞു. പ്രയാഗ ബോധം കെട്ടു വീണു എന്ന് കേട്ട അർജുൻ ആകെ പരിഭ്രാന്തനായി. അവൻ ധൃതിയിൽ ഫോൺ കട്ട് ചെയ്തു. എനിക്ക് അത്യാവശ്യമായി പോകേണ്ടതുണ്ട്. ഞാൻ വീണ്ടും വരും. അതിനുള്ളിൽ ശ്രാവണ ഗ്രൂപ്പിന്റെ എല്ലാ ബിസിനസ്സുകളും എത്രയും പെട്ടെന്ന് നിങ്ങൾ വാങ്ങിക്കണം. അവൻ അവരോട് ആജ്ഞാപിച്ചു. അർജുൻ ഇറങ്ങിപ്പോകുന്നത് കണ്ട അഭിഷേക് ദീർഘമായി നിശ്വസിച്ചു. Thank God, ഞാൻ കരുതി എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന്. കാരണം അർജുൻ പറഞ്ഞ കാര്യം അഭിഷേകിന് വളരെ നിസ്സാരമായി ചെയ്യാൻ സാധിക്കുന്ന ഒന്നായിരുന്നു. അവന്റെ ബിസിനസ് വെച്ച് നോക്കുമ്പോൾ എത്രയോ താഴെയായിരുന്നു ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസ്. ധൃതിയിൽ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയ അർജുൻ റിസപ്ഷനിൽ ചെന്ന് മഹാദേവന്റെയും പ്രയാഗയുടെയും റൂം കണ്ടെത്തി അങ്ങോട്ട് പോയി. എവിടെയായിരുന്നു നീ? ഫാക്ടറിയിൽ നടന്നതൊക്കെ അറിഞ്ഞല്ലോ. എല്ലാത്തിനും കാരണം നീയാണ്. നീ കാരണമാണ് എന്റെ മോൾ ഈ അവസ്ഥയിലായത്. ഡോർ തുറന്നു വന്ന അർജുനെ കണ്ടപാടെ രേണുക അവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. രേണുകയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അർജുൻ കിടക്കയിലേക്ക് നോക്കി. മഹാദേവന്റെ കൈ കെട്ടിയിട്ടുണ്ട്. അയാളുടെ മുഖത്ത് നിരാശ തളം കെട്ടിക്കിടന്നിരുന്നു. പ്രയാഗ തൊട്ടടുത്ത സ്റ്റൂളിൽ ഇരിക്കുന്നുണ്ട്. അവളുടെ മുഖത്തും നല്ല വിഷമമുണ്ട്. ഇത്രയും പരിക്കേൽക്കാനും മാത്രം എന്താ സംഭവിച്ചതച്ചാ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.